നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വടകരയിൽ നിന്നും വൻ ഭൂരിപക്ഷത്തിൽ മിന്നുന്ന വിജയം നേടിയ എം പിയാണ് ഷാഫി പറമ്പിൽ. ഷാഫിയുടെ ഓരോ വാക്കുകളും ചാട്ടവാറടിയേക്കാൾ കഠിനവും തീക്കട്ടയേക്കാൾ പൊള്ളുന്നതുമാണെന്ന് പലരും പറയാറുണ്ട്. കാരണം അത്രയും ശക്തവും സ്പഷ്ടവുമാണ് ഷാഫിയുടെ ഓരോ പ്രസംഗങ്ങളും. എതിരാളികൾക്ക് ഒരു പഴുതുപോലും കൊടുക്കാതെ നിന്ന നിൽപ്പിൽ വെള്ളം കുടിപ്പിക്കുന്നതാണ് ഷാഫിയുടെ ചോദ്യങ്ങളും പ്രതികരണങ്ങളുമെല്ലാം. അതിനാൽ തന്നെ ഷാഫി എന്ന എം പി ഇന്ത്യ മുന്നണിക്ക് ഏറ്റവും കരുത്തായി പാർലമെന്റിൽ മാറുമെന്ന് ഏവർക്കും ഉറച്ച വിശ്വാസവുമുണ്ടായിരുന്നു. ആ വിശ്വാസത്തിന് ഒരു കുറവും വരുത്താതെ മികച്ച പ്രകടനം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെന്റിൽ കാണാൻ സാധിച്ചതും. കേരള ജനതയെ വീണ്ടും വീണ്ടും ഞെട്ടിച്ചുകൊണ്ട് ലോക്സഭയിൽ ചോദ്യങ്ങളുടെ വാക്ശരം കൊണ്ട് ബി ജെ പിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് ഷാഫി പറമ്പിൽ. അവധിക്കാലത്ത് ഉയർന്ന നിരക്കീടാക്കി പ്രവാസികളെ വിമാന കമ്പനികൾ കൊള്ളയടിക്കുന്നതിനെതിരെയായിരുന്നു ഷാഫി പറമ്പിൽ പാർലമെന്റിൽ ആഞ്ഞടിച്ചത്. ആടുജീവിതം സിനിമയടക്കം പരാമർശിച്ചായിരുന്നു പാർലമെന്റിൽ പ്രവാസികൾക്കായി ഷാഫി ശബ്ദമുയർത്തിയത്. ഏതായാലും പാർലമെന്റിൽ മോദിയെയും അമിത്ഷായെയും പൊളിച്ചടുക്കിയ ഷാഫി പറമ്പിലിന്റെ വീഡിയോ ദൃശ്യങ്ങളിതാ.
Sir, you are an young minister. I know your answers will not be templates or copy paste. Sir, I know you will be having an intent to do something for our N R I communities. Sir, they are treated like people deported from the country by the airlines. At times, the airline prices will be five thousand or six thousand. For the same distance during the vacation, during the season, when they come to meet their family, they are being charged fifty thousand, sixty thousand, sir, even to eighty-five thousand for economic class. Sir, how can a four-member family afford this? How can they come back? Sir, people at the time of their parents' death, they can't even come for their funeral, sir. It's a sad state of condition for our N R I party, sir. Something must happen. We must involve in, sir. They are not orphans. We have a government to question the airline companies treating them very bad.
Okay. Okay.
So I kindly request you involve in this to take some actions regarding this.